Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചക്ക വറുത്തതാണ്. അത് നമുക്ക് ഇതിനെ അരിഞ്ഞ് വൃത്തിയാക്കി, നമ്മൾ ചക്ക അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് തയ്യാറാക്കാൻ നോക്കാം. അടുപ്പ് കത്തിച്ച് നമുക്ക് പാത്രം വെക്കാം. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചക്കയിൽ ഒഴിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അല്പം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക പകുതി പരുവമായിട്ടുണ്ട്. അത് അപ്പോൾ നമുക്ക് അല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഞാൻ കളറൊന്നും ചേർക്കണില്ല, മഞ്ഞപ്പൊടിയോ അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല, അല്ലാതെ തന്നെ വറുത്തെടുക്കാണ്. ചക്ക പരുവായിട്ടുണ്ട്, നമുക്കത് കോരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചക്ക വറുത്തത് റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.